എവരിവൺ, ZEHRAS BOUTIQUE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് അസോർട്ടഡ് ആയിട്ടുള്ള കളക്ഷൻസാണ്. പല പല റേറ്റിലുള്ളതാണ് കേട്ടോ. പിന്നെ നല്ല റേറ്റിലുള്ളതുണ്ട്. ഒരു 3000 എബവ് റേറ്റിലുള്ളതൊക്കെ ഒരേ റേറ്റിലാക്കിയിട്ട് ഒരു പീസൊക്കെ ബാക്കിയുള്ളതാണ്. അത് ഞാനെല്ലാം ഒരേ റേറ്റിലാക്കിയതാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്കൊരോന്നായിട്ട് കാണാം. ഇതാ നല്ലൊരു ബേജ് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഒരു 8XL plus വരെ തയ്ക്കാവുന്ന അത്രയും തുണിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഇത് അങ്ങനെ വരും. ഇതൊക്കെ ഒരു പീസേ ഉള്ളൂ കേട്ടോ, ഒറ്റ പീസേ ഉള്ളൂ. അതിങ്ങനെ ബാക്കി വരുന്നതാണ് ഞാനിങ്ങനെ ഒരു ഇതിൽ കാണിക്കൽ. ഇതാണ് ബാക്ക് വരിക. ബാക്ക് ഭാഗം ഇങ്ങനെ വരും. കൈയിൻ്റെ ഭാഗമാണ് ഇത് ഇങ്ങോട്ടുള്ള ഭാഗം. അതപ്പോൾ അത്രയും തുണിയുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരിക 2690 ആണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. ഈ സെറ്റിൻ്റെ പ്രൈസ് വരിക 2690. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഷോൾ ഇതാ നല്ല ഭംഗിയുള്ള ഷോളാട്ടോ, അടിപൊളി ഷോളാണ്. ഇതൊക്കെ ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ. 2690 റേറ്റ് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബാക്കും ഇങ്ങനെ തന്നെ പ്രിൻ്റാണ് വരിക. ഇത് താഴോട്ട് വരും, മുകളിലോട്ട് വരും. ഇത് കൈയിൻ്റെ ഭാഗം കേട്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗം കൈയിൻ്റെ ഭാഗമാണ് കേട്ടോ വരിക. ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു 8XL plus വരെ തയ്ക്കാനുള്ള അത്രയും തുണി ഉണ്ടാവും. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഷോളിതാ ഇത് വരും. നല്ല ഭംഗിയുള്ള സെറ്റാണേ. ഇതൊക്കെ 100% ഗ്യാരണ്ടിയോടുകൂടി എടുക്കാവുന്ന സെറ്റാണ്. നമ്മളെടുത്തുനിന്ന് കുറേ പോയ സെറ്റാണ് ഇതൊക്കെ കേട്ടോ. ഇത് 2550 ഇതിൻ്റെ റേറ്റ് 2550. ഇത് നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. ഒരു ചില്ലി റെഡ് കളറാണ് ഇത്. ഇതിൻ്റെ താഴെ ഇങ്ങനെ ഒരു ലേസ് പോകുന്നുണ്ട്. ഇത് താഴോട്ടാക്കി വെച്ചാൽ ഒരു 50 ലെങ്ത്ത് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ഇത് താഴോട്ടാക്കിയിട്ട് കൊടുക്കേണ്ട, രണ്ട് സൈഡിൽ നിന്നും കൈക്ക് എടുത്താൽ മതി. ഒരു 5XL വരെ, ഒരു 4XL 5XL വരെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും. ബനാറസി ബൂട്ടീസാണിത് മൊത്തം വരിക കേട്ടോ. ഇത് ഈ കാണുന്നതൊക്കെ ഈ പ്രിൻറ്റ് ഇതിലൊക്കെ ഗോൾഡൻ ബനാറസി ബൂട്ടീസാണ് കേട്ടോ ഇത് വരുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരിക 2450, 2450 ആണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഇതിൽ പല പല റേറ്റിലുള്ളതാണേ, അതാ ഞാൻ ഓരോന്ന് പറയുന്നത്.
ഷോളുണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇതൊക്കെ 2450ഒക്കെ നല്ലതാണ്. ഇതൊക്കെ നമ്മൾ കുറേ സെല്ല് ചെയ്ത മെറ്റീരിയലാണ്. വേറൊരു പിങ്കും ഇതും കൂടി കളർ, നല്ല ബേജ് കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കളേഴ്സാണ്. ഇതിൻ്റെ പാൻറ് വരിക ഇത് വരും. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽ ആയിരിക്കും കേട്ടോ. വർഷ കാറ്റലോഗ് നല്ല പിന്നെ ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് വർഷൻ്റെ മെറ്റീരിയൽ കേട്ടോ. ഇതാണ് ഷോൾ വരിക. അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. അതൊക്കെ നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. വേണ്ടതാ നല്ലൊരു കളർ കേട്ടോ. ഇതിൽ കാണുന്ന കളർ ഇത് കറക്റ്റ് അല്ലേ? ഇതിൻ്റെ ബാക്ക് ഇതങ്ങനെ വരും. ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൈയിൻ്റെ ഭാഗമാണ് കേട്ടോ വരിക. ഇത് ഈ ഭാഗം താഴോട്ടായിട്ട് വരും കേട്ടോ. ബാക്ക് ഇങ്ങനെ വരും. ഇതും അതുപോലെ തന്നെ ഒരു 8XL plus വരെ തയ്ക്കാവുന്ന നല്ല സോഫ്റ്റ് മസ്ലിൻ നല്ല തുണിയാണ് കേട്ടോ. 2690 റേറ്റ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന നല്ലൊരു ഷോളാണ് കേട്ടോ അത്. ഈ ഷോളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഷോളാണ്. ഇതൊക്കെ നമ്മൾ കുറേ സെല്ല് ചെയ്ത മെറ്റീരിയലാണ് കേട്ടോ. വേണ്ടതാ നല്ലൊരു ലാവൻഡർ കളർ, നല്ലൊരു ലൈലാക്ക് ലാവൻഡർ കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇത് വർക്ക് ഉണ്ടോ, ക്ലോസ് വർക്ക് ഇങ്ങനെ വരും. ഇത് ഈ ബോർഡർ വേണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതുമാണ്. അത്രയും ലെങ്ത് ഉണ്ട്. നല്ല 50 ലെങ്ത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന മെറ്റീരിയൽ, അത്രയും ലെങ്ത് ഉണ്ടാവും കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ നല്ല റേറ്റിൽ സെല്ല് ചെയ്ത ആൾക്കാർ നമുക്ക് ഓൺലൈനിൽ തന്നെ എടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതൊരൊറ്റ പീസ് ആയതുകൊണ്ടാണ് കേട്ടോ. ഒരു പീസല്ല, രണ്ട് പീസുണ്ട് ഇതിൽ കേട്ടോ. 2690 റേറ്റ് കേട്ടോ. ഒരു പീകോക്ക് ഗ്രീൻ കളർ കേട്ടോ. ബാക്ക് ഇങ്ങനെ വരും. ഇതിൽ ഇത് കണ്ടോ, ഇതിൻ്റെ നല്ലൊരു തുണിയാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്, നല്ല തുണിയുമാണ് കേട്ടോ. അതിൻ്റെ താഴെയുള്ള ആ യെല്ലോ കളറ് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് മാറ്റി അത് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അത് ഒഴിവാക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. അത് താഴെ ഒരു ലേസ് ബോർഡർ കൊടുത്തതാണ്.
ഷോൾ ഇതാ ഇത് വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോൾ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ആക്കി കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് തീർന്നു പോകുന്ന മെറ്റീരിയലാണ്. വർഷൻ്റെ സെറ്റ് ഞാനൊന്ന് ഡിസ്കൗണ്ടിൽ ഒക്കെ വെക്കുമ്പോൾ വേഗം തന്നെ തീരാറുണ്ട്. അതുകൊണ്ട് ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.